ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. ഇത് അറുപതിനായിരം അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓ,
നമ്മൾ ചോദിക്കുന്ന ആകെ നാല് പത്താണ് നമ്മൾ ചോദിക്കുന്നതിന്.
നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കണ ഈ വലിയൊരു വണ്ടിക്ക്.
അതെ അതെ അതെ
എന്തായാലും നെഗോഷ്യബിൾ ആണ്. ലോണൊക്കെ എത്ര കയറി പോരാ? അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ? ഏത് വണ്ടിക്കും ഒരു പതിനയ്യായിരം ഡിസ്കൗണ്ട് വേണം.
അതെ കൊടുക്കാം.
ഏത് വണ്ടിക്കുണ്ട്, ചെറുതും വലുതും ഏത് വണ്ടി.
ആ ആ
ഓക്കെ. പിന്നെ റോഡ് സൈഡ് രണ്ടു വർഷം വാറണ്ടി കാര്യങ്ങൾ.
ഇതിന് ഇതിന് കമ്പനി വാറണ്ടി കിടപ്പുണ്ട്. അഞ്ച് തൊണ്ണൂറ്റൊന്ന് ഒന്ന് ആ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് ഓടിയിട്ടുള്ളൂ. ഇത് മാനുവൽ ആണല്ലോ അല്ലേ?
മാനുവൽ. അതെ, പെട്രോൾ.
ഓക്കെ, പെട്രോൾ മാനുവൽ ആണ്. എന്തായാലും പതിനയ്യായിരം ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, നമ്മളിത് റേറ്റ് ചോദിക്കുന്നത് രണ്ടേ ഇരുപത്തി ആറ്.
ഓക്കെ, എത്ര ചോദിക്കാം? രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറാ ഇരുപത്തി ആറായിരം അല്ലേ?
അതെ അതെ, ഇത് ഫുൾ ഓപ്ഷൻ ആണ്. നാല് അലോയ്, ടു എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ
എഴുപത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോള്.
ആകെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
അപ്പോ നമ്മളങ്ങനെ കൊച്ചിയിലുള്ള ആലുവ, കൊച്ചി എറണാകുളം ആലുവയിലുള്ള കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂമിലാണ്. നല്ല ഓഫറാണ്. അതേപോലെ തന്നെ ഇവിടെ എടുക്കുന്ന ഏത് വണ്ടിക്കും പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിലാണ്. രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. One year road side assistant warranty കേട്ടോ. നമ്മളെ കോളുള്ളത് എവിടെ വരുന്നത്?
ഹലോ, ക്രിസ്റ്റഫർ.
ക്രിസ്റ്റഫർ ആണല്ലോ അല്ലേ? പുതിയ പുതിയ ആളുകളാണല്ലേ, പുതിയ വെറൈറ്റി പേരുമാണ്.
അതെ അതെ,
അതുപോലെ നമ്മളെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ആലുവ ദേശാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ഇത് ആലുവ ദേശം. അതെ അതെ അതെ
മെയിൻ റോഡിന്റെ ലൊക്കേഷൻ തന്നെയാണല്ലേ?
അതെ അതെ മെയിൻ റോഡിൽ നമ്മുടെ ഈ കൺവെൻഷൻ സെന്ററിന്റെ അടുത്താണ്. അതെ അതെ, കിട്ടും.
അടുത്താണ് ഷോപ്പ് വരുന്നത്. ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
പിന്നെ ആ ഉണ്ട്, കിട്ടും.
കിട്ടും. കൊച്ചി അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, ആലുവ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും,
അതെ, CAR & BIKE അടിച്ചാൽ ഗൂഗിൾ അടിച്ചാൽ നമ്മുടെ ഇവിടെ ലൊക്കേഷൻ ലൊക്കേഷൻ ഉണ്ട്.
ലൊക്കേഷൻ കിട്ടുമല്ലോ അല്ലേ?
അതെ,
അതേപോലെ എത്ര മുതൽ വണ്ടികളുടെ സ്റ്റാർട്ടിങ്ങിനുണ്ട് നമ്മളെ ഈ ഷോറൂമിൽ?
നമുക്കിവിടെ സ്റ്റാർട്ടിങ് വരുന്നത് രണ്ടിന്റെ മേലോട്ടാണ് കൂടുതലും വണ്ടി വരുന്നത്, രണ്ട് ലക്ഷത്തിന്റെ മേലോട്ട്.
ഇല്ല, കീപ്പട്ടുള്ള വണ്ടികളില്ല
ഈ പോർട്ടിൽ നമുക്ക് ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ കിടപ്പുള്ളൂ ഉള്ളത്, ചെറിയ വണ്ടി അത്രേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ചെറുവണ്ടികളൊക്കെ ഉണ്ടാവും. ഓക്കെ. അതേമാതിരി ഇവിടെ നല്ല ഓഫർ ഉണ്ടല്ലോ, വേറെ ഒന്നും ഓഫർ ഉണ്ടല്ലോ.
വേറെ നമുക്ക് ഓഫർ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിന് മേലുള്ള വണ്ടിക്ക് ടു ഇയർ വാറണ്ടിയും പതിനാല് തൊട്ട് പതിനേഴ് വരെ വൺ ഇയർ വാറണ്ടിയും.
ഓക്കെ. അതേമാതിരി ഇവിടെ നിൽക്കുന്ന വണ്ടികളൊക്കെ പതിനയ്യായിരം ഇരുപതിനായിരം ഡിസ്കൗണ്ട് അതൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, അത് നമുക്കൊരു പതിനയ്യായിരം വരെ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
എന്തൊക്കെയാണ്
പിന്നെ ഏത് വണ്ടിക്ക്
കൊടുക്കുക ഏത് വണ്ടിക്കും? ചെറുവണ്ടി ഇപ്പൊ രണ്ട് ലക്ഷം വരെയുള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ പതിനയ്യായിരം ഡിസ്കൗണ്ട് കൊടുക്കാറല്ലേ?
പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ത്രീ എമ്മിന്റെ പോളിഷിങ് വരുന്നുണ്ട്, ഇന്റീരിയർ ക്ലീൻ. എല്ലാ വണ്ടിയും നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മളെല്ലാം അത് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുള്ളൂ വണ്ടി.
ഒക്കെ ക്ലിയർ ആക്കിയിട്ടാണ്. ചെറുവണ്ടി ആണെങ്കിലും വലിയ വണ്ടി ആണെങ്കിലും അങ്ങനെ ക്ലിയർ ആക്കി പോളിഷ് ചെയ്തിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
അതെ, പോളിഷ് ചെയ്ത് നമ്മൾ കൊടുക്കുള്ളൂ. അതെ അതെ, warranty, road assistant ഉണ്ട്.
അതും പതിനയ്യായിരം ഡിസ്കൗണ്ടില്. പിന്നെ രണ്ടു വർഷം വാറണ്ടി ഉണ്ട്, one year U S ഉണ്ട് അതുണ്ടല്ലോ അല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് പ്ലോട്ടും ഗ്യാരണ്ടി ഇല്ലല്ലോ അല്ലേ?
യാ, അതൊന്നുമില്ല, ഇല്ലില്ല, ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് നമുക്ക് ഏകദേശം ഒരു അറുപത് എഴുപത് രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ട്, നമുക്ക് ഇറക്കാം ഇറക്കാം.
പിന്നെ എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടികൾ ഇറക്കാൻ പറ്റും നമുക്ക്? ഏകദേശം വണ്ടികളൊക്കെ പറഞ്ഞ് ഇറക്കാം. ഫുൾ ഓണുള്ള വണ്ടികളുണ്ടോ?
ഫുൾ ലോണ് നമുക്ക് പ്രൊഫൈൽ വെച്ചാണ്.
മാക്സിമം പറയണ്ടല്ലേ?
അതെ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം നമുക്ക് നോക്കിയിട്ട് അപ്പൊ ഫുൾ ഓൺ കയറാം. അല്ലെങ്കിൽ ഒരു പത്തിരുപത് റുപ്യ അമ്പത് റുപ്യ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
കുറെ വണ്ടികളുണ്ട്. ഏകദേശം ഒരു പത്ത് അൻപതിന്റെ മേലെ വണ്ടികളുണ്ട്. നമ്മൾ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികൾ ഉൾപ്പെടുന്നുള്ളൂ ഈ വീഡിയോയിലല്ലേ?
അതെ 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 അതെ
ഒക്കെ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്രിസ്റ്റോ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടേണ്ട ടാറ്റന്റെ ടിയാഗോ ആണല്ലോ അല്ലേ?
ടിയാഗോ, അതെ
വൈറ്റ് കളറാണ്. പിന്നെ നല്ല ഓഫർ ഉണ്ട് നിങ്ങളല്ലേ?
അതെ അതെ
എല്ലാ വണ്ടിക്കും പതിനയ്യായിരം രൂപ കുറവുണ്ടല്ലോ അല്ലേ? വണ്ടി എടുക്കലേറെ വില കുറവിൽ കൊടുക്കും.
അതെ, ഉണ്ട് ഉണ്ട്. അതെ.
അപ്പൊ എങ്ങനെ ഇത് മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സെക്കൻഡ് ഓണറാണ്, ഡീസൽ.
ആ, സെക്കൻഡ് ഇയർ നിലവിലുള്ള ഡീസലാണല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയിട്ടുണ്ട്.
ഇത് എഴുപതിനായിരം കിലോമീറ്റർ അടുത്ത്. അതെ, എല്ലാം ഉണ്ട്, നമുക്കെല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പ്രോപ്പർ ഉള്ളതാണല്ലോ അല്ലേ? ഓക്കെ. ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്?
ഏയ് ഒന്നുമില്ല, ഒരു ഇതുമില്ല,
ഒരു പരിപാടിയില്ല, ഫുള്ള് പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഗ്യാരണ്ടി. അതെ.
നിങ്ങളാ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് ഇതിന് നമുക്ക് ടു ഇയർ വാറണ്ടി കൊടുക്കാം, പിന്നെ one year R S A കൊടുക്കാം.
ആ ഓക്കെ. ആ പിന്നെ നിങ്ങളെ വേറെ എന്തൊക്കെ ഓഫർ ഉള്ളത് ഇതിന്?
പിന്നെ ഇല്ലില്ല, ഗോൾഡും ഇല്ല.
ഗോൾഡ് കോയിൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ചില അതൊന്നും ചെയ്യല്ലോ,
പിന്നെ നമ്മളിപ്പോ പുതിയ ഇപ്പൊ ഏത് വണ്ടി എടുത്താൽ നമ്മൾ ത്രീ മിനിറ്റ് പോളിഷും അല്ലെങ്കിൽ ഒരു ഫൈവ് തൗസൻഡ് ഫൈവ് തൗസൻഡ് റുപ്പീസിന്റെ എല്ലാം പോളിഷും കാര്യങ്ങളും ചെയ്ത്.
ചെയ്ത് കൊടുക്കും.
അതെ അതെ, ഏത് വണ്ടി എടുത്താലും എല്ലാ വണ്ടിക്കും നമ്മൾ ചെയ്തു കൊടുക്കും.
ഏത് വണ്ടി എടുത്താലും, ഏത് കുറഞ്ഞ വണ്ടിയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കും. ഓക്കെ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ നാല് തൊണ്ണൂറ്റി നാല് ഡീസൽ.
നാല് തൊണ്ണൂറ്റിനാലാണ് ഡീസലിന് ചോദിക്കേണ്ടത്.
അതെ, ആ
എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്. പിന്നെ പതിനയ്യായിരം കുറവുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഈ മാസത്തെ ഓഫറാണ്. ഓക്കെ. പിന്നെ അതിന്മേൽ ലോണ് കാര്യങ്ങളൊക്കെ ഞാൻ എത്ര കയറും ഇപ്പോ?
ഇത് നമുക്കൊരു എയ്റ്റി ടു എയ്റ്റി ഫൈവ് പെർസെന്റേജോളം കയറും.
മാക്സിമം ലോണ് കയറും.
ആ മാക്സിമം
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റും നമുക്ക്?
ഒരു അറുപത് അറുപതല്ല എഴുപത്
ആ അൻപത് അറുപത് ആ ലെവലിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇറക്കാം.
ഇത് ഡീസലിന് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു ഏകദേശം ഒരു ഇരുപതൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ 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 അതെ.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണല്ലോ അല്ലേ? അടുത്ത വണ്ടി പിന്നെ ഡബ്ല്യു ആർ വി ആണല്ലോ അല്ലേ?
ഡബ്ല്യു ആർ വി
ഹോണ്ടന്റെ. എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
എന്തോ?
ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണറാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇതിൽ ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് ടോപ്പിന്റെ ഏറ്റവും ടോപ്പിന്റെ ഫുൾ ഓപ്ഷൻ വരുന്നത്, സൺറൂഫ് ഉണ്ട് വരുന്നത്.
ഏഴ് ടോപ്പ് തന്നെ ആണല്ലേ? ഓക്കെ. ആ സൺറൂഫ് ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ ഓടിക്കുന്നുണ്ട്.
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടി,
സെക്കൻഡ് ഓണർഷിപ്പാ സിംഗിളോ?
Single ownership,
single ownership ആണല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യണം?
യാതൊന്നുമില്ല, ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി ആണ്.
നാല് അലോയി വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, ടു എയർ ബാഗ്.
അലവില്ല. ആ ഓക്കെ. രണ്ടായിരം രൂപ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. ഇതിന് കമ്പനി വാറണ്ടി ഉണ്ടോ? ഷോ അല്ല, നിങ്ങൾ വാറണ്ടി ഉള്ളൂ അല്ലേ?
ഇതിന് കമ്പനി വാറണ്ടി ഇല്ല, നമ്മുടെ വാറണ്ടി ഉണ്ട്.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ ഉണ്ടുണ്ട്.
അതുപോലെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ
നിങ്ങൾ രണ്ട് വർഷം warranty, road side one year അതുണ്ടല്ലോ അല്ലേ?
അതെ,
പിന്നെ ആ വണ്ടി എടുക്കുന്ന വണ്ടികൾക്ക് പതിനയ്യായിരം രൂപ കുറവുണ്ട്.
കുറവുണ്ട്.
പതിനയ്യായിരം ഉള്ളൂ, ഇരുപതൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അതിന് അതിന്
ഓക്കെ. ഡീസലിന് എത്ര മൈലേജ് കിട്ടുന്നത്?
ഇത് പെട്രോളാണേ.
പെട്രോൾ ആണ്.
ഇത് പെട്രോളാ.
ഓക്കെ. എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ
നേരത്തെ പറഞ്ഞ ഒരു പത്തറുപതിനായിരം റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
അതെ. അറുപതല്ല, ഇതിനൊരു എഴുപത് എൺപതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഏഹ് ഒരു ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ ഒരു ലക്ഷത്തിനുള്ളിൽ നമുക്ക് ഇറക്കാം.
പണികളൊന്നും വരൂല, നല്ല വൃത്തിയും ഗ്യാരണ്ടിയും ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഏ ഇല്ല ഇല്ല. അതെ
ഓക്കെ. അതേമാതിരി തന്നെ അടുത്ത ബ്രസ് അല്ലേ?
അതെ അതെ.
വീണ്ടും ഒരു എക്സ് യു വി. കണ്ടില്ലേ എന്റെ മോഡൽ ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് മോഡലാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാണ്?
ഇത് വി എക്സ് ഐ.
ആ ഓക്കെ.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ അടുത്ത്. അതെ.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാ.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, യാതൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണം റേറ്റ്?
ഇത് നമ്മൾ എട്ട് അറുപത്.
ചോദിക്കേണ്ടതാണ്, നെഗോഷ്യബിൾ ആണല്ലേ?
അതെ. ആ
പിന്നെ ഷോറൂം ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഇതിനെല്ലാം ഹിസ്റ്ററി എല്ലാം നമ്മുടെ ആ എല്ലാ വണ്ടിക്കും ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കമ്പനി ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
ഓക്കെ, എത്ര ലോൺ കയറുന്നു?
ഇതിന് നമുക്ക് ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സിബിൽ വെച്ചാണ്.
ഓക്കെ, ആ നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
നമുക്ക് പിന്നെ അത് നല്ല പ്രൊഫൈലിൽ നമുക്കൊരു എയ്റ്റി ഫൈവ് ഒക്കെ പെർസെന്റ് എയ്റ്റി ഫൈവ് പെർസെന്റോളം നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫുൾ ലോൺ കയറുമോ?
അത് ഡിപ്പെൻഡ്സ് ഓൺ പ്രൊഫൈലാണ് കൂടുതൽ.
മെയിനായിട്ട് നമ്മൾ പറയുന്നില്ലേ, നല്ല പ്രൊഫൈലാണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ തന്നെ കയറും.
അതെ അതെ
അല്ലെങ്കിൽ ചെറിയൊരു മുടക്കിൽ
മാക്സിമം ഒരു നയൻറ്റി പെർസെന്റ് ഫുൾ നല്ല പ്രൊഫൈലാണെങ്കിൽ നയൻറ്റി പെർസെന്റോളം അടുത്ത് കയറും.
കയറുമല്ലേ? ചെറിയ മുടക്ക് മുടക്കേണ്ടി വരും എന്തായാലും. ഒരു പത്ത് അൻപത് അറുപത് ഉണ്ടെങ്കിൽ കൂടുതലും ചെറിയ മുടക്കിൽ മുടക്കിയാണ്ട് എടുക്കാൻ നല്ലതല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആണേ.
ഇത് പെട്രോളാണ്.
അതെ, ഇതിനൊരു പതിനാറ് ഒക്കെ പതിനഞ്ച് പതിനാറൊക്കെ അടുത്ത് കിട്ടും.
ഓക്കെ, എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ എന്തായാലും കിട്ടും. ആ
അടുത്ത വണ്ടി കൈഗർ അല്ലേ?
അതെ
ഓ, റെനോൾട്ട് നല്ല മാരക എക്സ് യു അല്ലേ?
അതെ.
എങ്ങോട്ടില്ലേ എന്റെ?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇത് ഈ- അതെ, സിംഗിൾ ഓണർഷിപ്പ്. ഇത് ഇരുപത്ത ഇത് ആർ എസ് ടി എന്ന് പറഞ്ഞ ഓപ്ഷൻ.
ഓപ്ഷൻ ഏതാ? ഫുൾ ലോഡാണ്.
ഫുള്ള്, അതായത് നാല് അലോയ് ഉണ്ട്, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ ആർ എസ് ടി എന്ന് പറഞ്ഞ വേരിയന്റ്.
ആ ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് മാ- ഇത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, പെട്രോള്.
ആ ഓക്കെ, ആ
ഇത് അത്യാവശ്യം ആം, അതെ, ഇത് ആ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒന്നിന്റെ മേലെ ഓടിക്കണോ? ആകെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരു അതെ, ലോ Kilometre,
okay, single ownership ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, യാതൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ, നാല് alloy, two air bag, Android set, back camera, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ? ഫൈവ് സീറ്റ് ആണെന്നുള്ളൂ, സെവൻ സീറ്റിന്റെ ഒരു കമ്മി ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര ഉദ്ദേശിക്കുന്ന റേറ്റ് എന്നാലും ഇതിന്
ഇതിന് വരുന്നത് നമുക്ക് ഏഴ് ഇരുപത്തി അഞ്ച്.
ചോദിക്കേണ്ട, അങ്ങനെ തന്നെ നെഗോഷ്യബിൾ ആണ്.
അതെ
പിന്നെ ഇവിടെ നിന്ന് എടുക്കേണ്ട ഏത് വണ്ടിക്കും ഒരു പതിനയ്യായിരം ഡിസ്കൗണ്ട് വേറെ ഏത് വണ്ടിക്കുണ്ട്, ചെറുതും വലുതും ഏത് വണ്ടി.
അതെ, കൊടുക്കാം. ആ ആ
ഓക്കെ, പിന്നെ റോഡ് സൈഡ് രണ്ടു വർഷം വാറണ്ടി കാര്യങ്ങൾ
ഇതിന് ഇതിന് കമ്പനി വാറണ്ടി കിടപ്പുണ്ട്.
കമ്പനി വാറണ്ടി ഉണ്ട്.
അതെ, അല്ല, കമ്പനി വാറണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ ആ വാറണ്ടി തന്നെ.
അതിനെ പുറമെ നിങ്ങൾ വാറണ്ടി ഉണ്ടോ?
അതെ, രണ്ട് വർഷം.
കൊടുക്കണില്ലല്ലോ അല്ലേ? ഇല്ലാത്തതിന് നമ്മൾ രണ്ടു വർഷം കൊടുക്കും ചെയ്യുമല്ലേ?
അതെ.
റോഡ് സൈഡ് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ റോസ് ഉണ്ട്, ആർ എസ് ഉണ്ട് ഒരു വർഷം.
ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ, പിന്നെ അത് പെട്രോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ അടുത്ത് തന്നെ കിട്ടും.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ പെട്രോൾ മൈലേജ് ഉണ്ട്. ആ അതെ അതെ.
മാനുവൽ ആ ലെവലുണ്ടല്ലോ അല്ലേ? ഇതിപ്പോ എത്ര മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു ഡിപ്പെൻഡ്സ് ഓൺ പ്രൊഫൈൽ ആണ്, പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ വൺ ലാക്ക് എന്തായാലും വേണ്ടി വരും.
മെയിനായിട്ട് പറഞ്ഞില്ല, വൺ ലാക്ക് എന്തായാലും വണ്ടി വരും അല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് തന്നെ?
ഇത് ഏഴ് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചില് വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയും ക്വാളിറ്റി ഉള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ടുള്ളതല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്. യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. നാല് അലോയ് വരുന്നുണ്ട്.
അതെ അതെ, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
എല്ലാം അടിപൊളി വണ്ടിയാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും. അതെ അതെ, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ് കൈഗർ.
ഓക്കെ, ആ അടുത്ത വണ്ടി പിന്നെ എക്കോസ്പോർട്ട് ട്രെൻഡിലെ ബ്ലാക്ക് കളറ്, നല്ല അടിപൊളി ലുക്കിലെ ബ്ലാക്ക് കളറായതുകൊണ്ട് എങ്ങോട്ടില്ലേ എന്റെ
അതെ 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 അതെ. ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. ഇത് അറുപതിനായിരം അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓ, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
അതെ
അലവിയിൽ മാറുള്ള വീൽ കപ്പാട്ടുണ്ട് അല്ലേ?
അതെ
അതെ. ഓക്കെ, ഷോറൂം ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, ഹിസ്റ്ററി എല്ലാം ഉണ്ട് വണ്ടിക്ക്, യാതൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നും ഇല്ലല്ലോ അല്ലേ? എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ഏഴ് തൊണ്ണൂറ്റൊന്ന്
തൊണ്ണൂറ്റി ഒമ്പതാ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റൊന്നായിരമാണ് ചോദിക്കുന്നുണ്ട്.
ഏഴ് തൊണ്ണൂറ്റി ഒന്ന് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം. അതെ അതെ
നെഗോഷ്യബിൾ ആണ്. പതിനയ്യായിരം ഡിസ്കൗണ്ട് വേറെ ഉണ്ട്.
അതെ
അത് നെഗോഷ്യബിളിന് പുറമുള്ളതാണോ?
അതെ, അതാ പതിനയ്യായിരമാണ് ഏറ്റവും മാക്സിമം നെഗോഷ്യബിൾ.
മാക്സിമം നെഗോഷ്യബിൾ അല്ലേ?
അതെ
ഏത് വണ്ടിക്കും അതാണ് നെഗോഷ്യബിൾ. പതിനയ്യായിരം കുറച്ചിട്ട് കൊടുക്കും.
അതെ അതെ, ഏത് വണ്ടിക്ക് അതെ.
എല്ലാം ഉണ്ടല്ലോ, ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ഇതിനും നമുക്ക് ആഹ്, എന്തായാലും ഒരു eighty eighty five percent ninety percent നമുക്ക് നോക്കാം. പിന്നെ അതെ.
മാക്സിമം പറയല്ലേ? ഏകദേശം ചെറിയ മുടക്കിൽ ഇറക്കാം. നല്ല പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ എത്ര സിബിൽ സ്കോർ എത്ര വേണ്ടി വരും?
ഉണ്ട്, അതെ.
ഇരുന്നൂറ്റി അമ്പതിന്റെ മേലെ വേണ്ടി
ഇതിനൊക്കെ ഒരു എന്തായാലും seven hundred seven hundred above ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു എയ്റ്റി ഫൈവ് പെർസെന്റോളം നമുക്ക് കിട്ടും എന്തായാലും. Eighty eighty five maximum കിട്ടും.
maximum കിട്ടുമല്ലേ? ഇനിയിപ്പോ I T കിടക്കുന്നതാണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ തന്നെ കയറും ചെയ്യാറല്ലേ?
അതെ.
I T കാര്യങ്ങളൊക്കെ അടക്കണ്ട,
ആ I T R ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കയറും.
ആ മാക്സിമം കയറുമല്ലോ അല്ലേ?
നയൻറ്റി പെർസെന്റോളം എന്തായാലും കയറും, മാക്സിമം കയറും.
നമ്മൾ മാക്സിമം പ്രൊഫൈലെ പറഞ്ഞു. ഇനിയിപ്പോ എല്ലാവരും ഉഷാറാണെങ്കിൽ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഇറക്കാല്ലേ?
ആ
ഇതിപ്പോ പെട്രോളോ ഡീസലോ ഉണ്ട്?
ഇത് പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഒരു പതിനഞ്ച് പതിനാറൊക്കെ തന്നെ.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, പെട്രോൾ കിട്ടുമല്ലേ?
അതെ അതെ അതെ
വേറെ പണികളൊന്നുമില്ല, ഫുൾ ഹിസ്റ്ററി, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് അല്ലേ?
അതെ.
നല്ല അടിപൊളി സിൽവർ കളർ അല്ലേ?
അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് മോഡലാണ്.
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് വരുന്നത് നമുക്ക് ടോപ്പനിന്റെ തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ആണത്.
ഈ ഓട്ടോമാ പെട്രോൾ ആയിക്കാരം, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
പെട്രോള്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി, ഷോറൂം കണ്ടീഷൻ ആണ് അല്ലേ?
അതെ. Condition, single owner.
Single ownership ആണ് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നുണ്ട്?
ഇത് ഏഴ് അറുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നത്.
ഏ അറുപത്തഞ്ച്.
അതെ അതെ.
എന്തായാലും പതിനയ്യായിരം കുറക്കും, ഏത് വണ്ടിക്കും കുറക്കുമല്ലോ അല്ലേ?
ഏത് വണ്ടി?
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ഇതൊരു സെയിം തന്നെ, ഒരു eighty eighty five eighty to eighty five percentage.
Maximum loan കയറുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ഏകദേശം ഒരു പത്തറുപത് എഴുപത് ആ ലെവലുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇറക്കാം, മാക്സിമം ഇറക്കാം. അതെ
ഇന്നത്തെ എക്സ് യു ഒക്കെ ആണെങ്കിലാണ് വൺ ലാഖിന്റെ ആ ലെവലിൽ വരുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇതിന് അത്യാവശ്യം ഒരു പതിനേഴ് പതിനെട്ടൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ഷോറൂം ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് പറഞ്ഞാലും പതിനെട്ടാം ലെവലിൽ നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, ഇരുപത്തിരണ്ട്. അതെ, എന്തായാലും കിട്ടും.
വേറെ പണികളൊന്നുമില്ല, ഫുൾ പക്ക ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഇല്ലില്ല. അതെ അതെ
റോഡ് സൈഡ് പിന്നെ നിങ്ങളെ വാറണ്ടി ഉണ്ട് നിമ്മ രണ്ടു വർഷം?
അതെ അതെ, നമ്മുടെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഷോറൂമിന്റെ വാറണ്ടി കാര്യങ്ങളുണ്ടോ?
ഇത് ഇരുപത്തൊന്ന് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട് ഇത്.
ഓക്കെ, അതിന്റെ പുറമെ എന്തായാലും നമ്മൾ വാറണ്ടി കൊടുക്കും.
അതെ അതെ അതെ.
പിന്നെ വൺ ഇയർ റോഡ് സൈഡ് അത് വേറെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ അൾട്രോസ് അല്ലേ?
ഇത് ആൾട്രോസ്. അതെ.
ഓക്കെ, ഞങ്ങളുടെ ഇല്ലേ ഉണ്ട്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തി ഒന്നാണ്, സെയിം ആണല്ലോ അല്ലേ?
അതെ അതെ
രണ്ടുപേരും രണ്ടും
അതെ അതെ ഇരുപത്തൊന്ന് മോഡൽ. ഇത് ഇത് മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ ലോ കിലോമീറ്റർ ഉണ്ട് തന്നെയാണ്.
Low kilometre.
Okay, ownership കാര്യങ്ങൾ നിലവിലുള്ളല്ലേ?
ഇത് വരുന്ന സിംഗിൾ ഓണർ. അതെ.
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട എന്തായാലും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് യാതൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇത് എച്ച് സി എന്ന് പറയുന്ന വേരിയന്റ്.
എക്സി.
ആ
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടത്?
ഇത് അഞ്ച് തൊണ്ണൂറ്റൊന്ന് ഒന്ന്.
അഞ്ച് തൊണ്ണൂറ്റി ഒന്ന്
ആ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഇത് മാനുവൽ ആണല്ലോ അല്ലേ?
മാനുവൽ. അതെ, പെട്രോൾ.
ഓക്കെ, പെട്രോൾ മാനുവൽ ആണ്. എന്തായാലും പതിനയ്യായിരം ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ട? മൂന്ന് എത്ര?
ഇത് അഞ്ച് തൊണ്ണൂറ്റൊന്ന്.
അഞ്ച് തൊണ്ണൂറ്റി ഒന്ന്. ലോൺ എത്ര കയറുമ്പോ?
ഇതിനൊരു നമുക്ക് eighty to eighty five percent നമുക്ക് എന്തായാലും നോക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ.
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ.
അതൊരു അതെ അതെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്.
ആ, അതാ മെയിനായിട്ട് പറയുന്നത്, പ്രൊഫൈലാണ് മെയിനായിട്ട് പറയുന്നത്. ഇത് പെട്രോൾ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു പതിമൂന്ന് പതിനാലൊക്കെ.
ആ ലെവലിലെ മാക്സിമം മൈലേജിനാരും പറയല്ലോ അല്ലേ?
അതെ അതെ, കമ്പനി പറയുന്നത് മാക്സിമം പതിനേഴൊക്കെ പതിനെട്ടൊക്കെയാണ് പറയുന്നത്.
വേറെ പണി പറയണ്ടല്ലേ?
അതെ, പിന്നെ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന പോലാണ്.
ഓക്കെ, ഒരു പതിനഞ്ച് പതിന
ഇപ്പൊ ഹൈവേയിലൊക്കെ അത്യാവശ്യം കൂടുതൽ കിട്ടും, പിന്നെ സിറ്റീസിലൊക്കെ ആണെങ്കിൽ കുറവ്.
കുറച്ച് ഡൗൺ ആവുമല്ലോ അല്ലേ?
അതെ, ഡൗൺ.
വേറെ പണികളൊന്നുമില്ല, കമ്പനി വാറണ്ടി, റോഡ് സൈഡ് എല്ലാ പരിപാടിയും ഉണ്ടല്ലോ അല്ലേ?
ഏയ് അതൊന്നുമില്ല, വണ്ടി എല്ലാം ഉണ്ട്. അതെ അതെ അതെ, ആളുകൾ വന്നാൽ മതി.
ഇവിടെ വന്ന എല്ലാ ഓഫറിലാണ് കൊടുക്കുന്നത്, ആളുകൾ വന്നാൽ മതി. ആ, അതാണ്. അടുത്ത പിന്നെ ടാറ്റ നെക്സോൺ അല്ലേ?
അതെ
ഓക്കെ, നല്ല അടിപൊളി എക്സ് യു അല്ലേ?
അതെ
ഇത് സേഫ്റ്റി ഫീച്ചേഴ്സ് നല്ല ഭയങ്കരമാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ആ, ഇരുപത്തൊന്ന് മോഡലാണ് അല്ലേ?
അതെ, ഇതിന്റെ വേരിയന്റ് എന്ന് പറയുന്നത് എക്സ് സിക്സ് എന്ന് പറഞ്ഞ വേരിയന്റ്.
ഓക്കെ. ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ഇത് പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. ആ, സിംഗിള്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത് അല്ലേ?
അതെ, മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, പെട്രോൾ ആണ് വണ്ടി.
പെട്രോൾ ആണല്ലേ?
അതെ,
ഓക്കെ. പിന്നെ റീപ്ലേസ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല, ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങൾ ഫുള്ള് പക്കുള്ള ഉണ്ട് അല്ലേ?
അതെ, ടു എയർ ബാഗ് വരുന്നുണ്ട്, സ്പോർട്സ് മോഡ് വരുന്നുണ്ട്, അത്യാവശ്യം ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ നിൽക്കുന്നത്.
ആ ഓക്കെ. പക്ഷെ ഏകദേശം ഫുൾ ഓപ്ഷന്റെ ആ ലെവലാണ് എല്ലാ ഫീച്ചേഴ്സും വരുന്നില്ലേ?
അതെ അതെ അതെ, സൺറൂഫ് അലോ ഇല്ലെന്നേ ഉള്ളൂ.
എത്ര വണ്ടി അലവിലാ? അതെ അതെ. എത്ര ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ഒമ്പത് നാൽപ്പത്.
ഒമ്പത് നാൽപ്പതാണ് ചോദിക്കേണ്ടത്. എന്തായാലും പതിനയ്യായിരം കുറയും, അതാണ് നെഗോഷ്യബിൾ ഉള്ളത് അല്ലേ?
അതെ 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 അതെ, വണ്ടി പക്ക നീറ്റാണ്, അത് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല,
ഓക്കെ. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്, അതേപോലെ നിങ്ങളെ റോഡ് സൈഡും ബാക്കിയുള്ള വർഷം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. റോഡ് ആർ എസ് എല്ലാം നമുക്ക് കൊടുക്കാം. ആ,
ഇതിപ്പോ ലോൺ ഏകദേശം എത്ര കയറും ഇപ്പോ?
ഇതൊരു ഈ വൺ ലാക്ക് പോരാ, കുറച്ചും കൂടെ.
ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ? വേണ്ടി വരും അല്ലേ?
അതെ അതെ, പ്രൊഫൈല്.
ഓക്കെ. പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഇപ്പൊ വൺ ലാക്ക് ആണ് അൻപതിനായിരം ആണെങ്കിലും മാക്സിമം പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ, പ്രൊഫൈൽ അടിപൊളിയാണ്. നമുക്കൊരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നമുക്ക് ചെയ്യാം.
ഏഹ് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഇതിപ്പോ പെട്രോളോ മാനുവലോ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ്?
ഇത് പെട്രോൾ ഇത് നമുക്കൊരു പതിനാല് പതിനഞ്ചൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. പതിനഞ്ചാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ, എന്തായാലും കിട്ടും കിട്ടും.
നല്ല അടിപൊളിയായിട്ട് പോകാം.
ഓ
ഭയങ്കര സേഫ്റ്റി വണ്ടിയോട് തട്ടി കഴിഞ്ഞാൽ നെടുങ്ങൂല.
അതെ, ട്രെൻഡിങ്.
അതാണ് ഇപ്പൊ ട്രെൻഡിങ്ങിൽ നടക്കണ്ടല്ലേ?
അതെ അതെ, എക്സ്പ്രസ്.
അടുത്ത വണ്ടി പിന്നെ എക്സ്പ്രസ് അല്ലേ? maruthi യുടെ എങ്ങോട്ടില്ലേ? എന്റെ
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപതാണ് മോഡൽ എന്റെ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. ആ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ, ലോ കിലോമീറ്റർ. ഇത് വി എച്ച് ഐ എന്ന വേരിയന്റ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് മോഡൽ അത്.
ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
അതെ,
ഇത് ഓൺഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിള്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
നമ്മളിത് ചോദിക്കുന്നത് നാല് അമ്പത്.
നാല് അമ്പത്.
അതെ,
എന്തായാലും പതിനയ്യായിരം കുറയും.
ആ ഇത് പിന്നെ ഇത് ഇത് ലോൺ നമുക്ക് ഇതിനും നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് നമുക്ക് ചെയ്യാം.
പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, full loan depends on profile.
ഫുൾ ലോൺ കയറൂലോ? കയറുമോ? full loan കയറുമോ? നോക്കാം നമുക്കല്ലേ, ആളുകൾ പറ്റും, ആളുകൾ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നോക്കാം. അതെ,
ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതിന് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
ഇരുപത് കിട്ടുമോ?
ഈ പതിനെട്ട് ഒക്കെ അടുത്ത് കിട്ടും.
ആ പതിനെട്ട് ആ ലെവലിൽ നമുക്കൊരു അൾട്ടണ്ണൂറിന് മൈലേജ് പറയാലോ അല്ലേ?
അതെ അതെ, യാതൊന്നുമില്ല, ഒക്കെ അടിപൊളിയാണ്.
വേറെ പണികളൊന്നും ഉണ്ടാവില്ല. നല്ല
ഇന്ത്യയിലൊക്കെ പക്ക ക്ലീൻ ആണ്.
അതേപോലെ നല്ല എക്സ് യു വിലെല്ലാം ഹൈറ്റിൽ നിന്ന് ഓടിക്കല്ലേ?
അതെ
അതൊക്കെയാണ് മെയിൻ ഫീച്ചേഴ്സ് വരുന്നില്ലേ?
അതെ അതെ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്,
ഓക്കെ. ഇല്ലല്ലേ?
അല്ലേ?
നീറ്റാണ്,
ഓക്കെ, ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങളാ രണ്ടു വർഷം വാറണ്ടി റോഡ് സൈഡ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. കൊടുക്കാം. ആ
അടുത്ത വണ്ടി പിന്നെ ജാസിലെ.
അതെ,
ഓക്കെ, എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പതാണ് മോഡൽ ഉണ്ട് അല്ലേ?
അതെ, ഇത് വി എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ, പെട്രോൾ.
പെട്രോൾ ആണത്? Petrol. Okay.
നാല് അലോയ് വരുന്നുണ്ട്, two air bag, seating adjustable എല്ലാം ഉണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് കിലോമീറ്റർ ആകെ ഓടിയിട്ട് ഇരുപത്തേഴായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ് ആണല്ലേ?
അതെ,
ഓക്കെ, റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
യാതൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് ഏഴ് പത്ത്.
ഏ പത്തില് ആ തെറിച്ചിക്കണ് കുറക്കുവോ? ആ പതിനയ്യായിരം കുറയാലോ അല്ലേ?
അതെ അതെ അതെ
എന്തായാലും കുറച്ച് കൊടുക്കും. പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കയറും?
നമുക്കൊരു eighty to eighty five percent നമുക്ക് ചെയ്താ എന്തായാലും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പിന്നെ
ഇതിപ്പോ പെട്രോൾ ഏകദേശം മൈലേജിന്റെ കാര്യങ്ങള്
ഇതിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട് വണ്ടിക്ക്.
ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഡിമാൻഡും കൂടുതലാണ് വണ്ടിക്ക് ജാസിന്.
അതെ, അത്യാവശ്യം എൻക്വയറി ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ, നാല് അലോയി ഉണ്ട്.
അലുവില് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിപ്പോ പിന്നെ വേറെ എന്തൊക്കെ ഓഫർ ഉള്ളത് നിങ്ങൾക്ക്
ഇതിന് നമുക്ക് കൊടുക്കുന്ന ഇപ്പൊ നമ്മളിപ്പോ ഇത് ഏത് വണ്ടി നമ്മൾ ഇവിടെ നിന്ന് എടുത്താലും ത്രീ എമ്മിന്റെ കോട്ടിങ്, അയ്യായിരം രൂപ പോളിഷിങ് എല്ലാ കാര്യങ്ങളാണ് ചെയ്തത്. ഏത് വണ്ടി എടുത്താലും.
കൊടുക്കുന്നത്? ഇവിടുന്ന് ഏത് ചെറുവണ്ടി എടുത്താലും വലിയ വണ്ടി എടുത്താലും സെയിം ആയിട്ട് കൊടുക്കും കൊടുക്കുള്ളൂ അല്ലേ?
അതെ, ചെറുവണ്ടി എടുത്താലും നമ്മൾ പോളിഷ്, ഇന്റീരിയർ ക്ലീൻ എല്ലാം നീറ്റായിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ. ആ
പിന്നെ ഈ ഓഫർ പതിനയ്യായിരത്തിന്റെ ഓഫർ റോഡ് സൈഡ്
അതെ, പിന്നെ രണ്ടായിരത്തി പതിനാല് തൊട്ട് പതിനേഴ് വൺ ഇയർ വാറണ്ടിയും പതിനെട്ട് തൊട്ട് ഈ ഇരുപത്തി റീസെന്റ് വരെ നമ്മൾ ടു ഇയർ വാറണ്ടിയും കൊടുക്കും.
ആ
ആ ഏത് വണ്ടി ചെറുവണ്ടി എടുത്താലും നമ്മൾ ഇങ്ങനെ ഇത് തന്നെ ഓഫർ കൊടുക്കും.
കൊടുക്കണ്ടല്ലോ അല്ലേ? ഏത് വണ്ടിക്കും? ഓക്കെ, ചെറുവണ്ടി എടുത്താലും ഉണ്ടോ? ഏ കൊടുക്കുന്നുണ്ട്. ഏത് കുറഞ്ഞ വണ്ടിക്കും
ആ രണ്ടായിരത്തി പതിനാല് തൊട്ട് പതിനേഴ് വരെ വൺ ഇയർ വാറണ്ടിയും.
കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് വേരിയന്റ് ആണ്.
അടുത്ത വണ്ടി പിന്നെ ഇഗ്നസ് അല്ലേ? സിൽവർ ആണല്ലേ? എവിടെ ഇല്ലേ? ഉണ്ട്. ആ ഡെൽറ്റ ഓപ്ഷൻ വരുന്നുണ്ട്.
അതെ, വൺ പോയിന്റ് ടു.
ഓക്കെ,
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ആ ഓടിയിട്ടുള്ളൂ.
ആകെ അത്ര ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾ ഫുള്ള് പക്കള വണ്ടില്ലേ?
എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഇതിന് അഞ്ച് മുപ്പത്തഞ്ച്.
അഞ്ചേ മുപ്പത്തി അഞ്ചാണ് അല്ലേ?
അതെ,
ഓക്കെ, എന്നാലും ഡിസ്കൗണ്ട് ഉണ്ടാവും. നമ്മൾ പറഞ്ഞ പതിനയ്യായിരം.
ആ നമ്മൾ ആ Same discount.
Okay, പിന്നെ ലോൺ എത്ര കയറുമ്പോ?
ഇതിന് നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റ് നമ്മൾ എന്തായാലും എല്ലാ വണ്ടിക്കും നമ്മളൊരു എയ്റ്റി പെർസെന്റേജ് തൊട്ടാണ് തുടങ്ങുന്നത് എന്തായാലും.
മാക്സിമം ലോണിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ?
അതെ,
പിന്നെ മാക്സിമം നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കില്ലേ?
മാക്സിമം നമുക്കൊരു നല്ല പ്രൊഫൈലാണ്, നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വരെ മാക്സിമം നമുക്ക് ചെയ്യാം, ചെയ്തു കൊടുക്കാം.
ആ ലോൺ ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
ഇതിപ്പോ പെട്രോൾ അല്ലേ വരുന്നത്?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇതിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ഇതിനൊരു പതിനെട്ടൊക്കെ അടുത്ത് കിട്ടുന്നുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
ആ അതെ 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 ഇഗ്നിസ് അത്യാവശ്യം നല്ല ഡിമാൻഡും ആണ്, വണ്ടി ഓടിക്കാനും സുഖമാണ്,
ഒരു അൾട്ടണ്ണൂറിന്റെ മൈലേജ് എന്ന് പറയാൻ നമുക്കില്ലേ? വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളെ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ എല്ലാം കൊണ്ട് ഉഷാറാണ്.
എല്ലാവരും കൊണ്ട് ഉഷാറാ.
അടുത്ത വണ്ടി പിന്നെ ബലേനോ അല്ലേ?
അതെ അതെ അതെ,
അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിഗ്മ എന്ന് പറയുന്ന വേരിയന്റ് വൺ പോയിന്റ് ടു.
ആ സിഗ്മ ആണല്ലേ?
അതെ അതെ, ഇത് ശരിക്കും ബേസ് മോഡലാണ് വണ്ടി.
ഓക്കെ, ഫുള്ള് ലിമിറ്റഡ് ആക്കി ചെയ് ആ
പിന്നെ കസ്റ്റമർ ഫുള്ളും ചെയ്തെടുത്തേക്കുന്ന ഫുള്ളും എല്ലാം ചെയ്തെടുക്കുന്ന അലോയി, ഇന്ത്യയിലെ ഇന്ത്യ ലെതർ സീറ്റിംഗ് എല്ലാം എല്ലാം ചെയ്താ.
ചെയ്ത് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തെല്ലാം അടിപൊളിയൊക്കെ ചെയ്ത് എല്ലാം ചെയ്തോളൂ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇത് ആകെ കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ഓ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
അതെ, എല്ലാം ഉണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലേ? ഇതുമ ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇതിന് യാതൊന്നും റീപ്ലേസ്മെന്റും ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? മെയിൻ ക്ലാസ് മാറ്റമൊന്നും മാറിയിട്ടും ഇല്ലല്ലോ അല്ലേ?
അതെ, ഇന്ത്യയിലൊക്കെ പക്കാ നീറ്റാണ് വണ്ടിയുടെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദിക്കുന്നത് ആറ് നാൽപ്പത്.
ആറ് നാൽപ്പതാണ് ചോദിക്കുന്നത്.
അതെ.
എന്തായാലും നെഗോഷ്യബിൾ ആണ്.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കയറും?
ഇത് നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഇത് ഫ്യൂൽ ഏതുണ്ട്?
ഇത് പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
ഇതിന് അത്യാവശ്യം ഒരു പതിനാറ് പതിനേഴൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ, അത്യാവശ്യം നല്ല മോഡിഫൈഡ് വണ്ടിയാണ്.
മോഡിഫിക്കേഷൻ ചെയ്താണ്, അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അലോയ് വീലും കാര്യങ്ങളുണ്ട്. അത്യാവശ്യം പോളോട് അത്ര വലിപ്പമുണ്ട് വണ്ടിക്ക്.
ആ നീളമുണ്ട്, അത്യാവശ്യം ഹൈറ്റും ഉണ്ടല്ലോ അല്ലേ?
അതെ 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 ഓ അതെ അതെ.
അടുത്ത വണ്ടി പിന്നെ ഐ ട്വന്റികളല്ലേ? രണ്ട് I twenty ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്. അപ്പൊ ഈ വൈറ്റ് തന്നെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
പത്തൊമ്പതാണ് മോഡൽ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് സ്പോർട്സ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റാ.
ഫുൾ ഓപ്ഷൻ ആണ്?
ഫുൾ ഓപ്ഷനാ, ഫുൾ ഓപ്ഷൻ. അതെ അതെ.
ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ആകെ കിലോമീറ്റർ ഏതാണ്ട് അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
അതെ.
ഓക്കെ. ഓണർഷിപ്പിന് കാര്യം സിംഗിളോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
നിലവിലുള്ളത് പെട്രോൾ ആണ് ഫ്യൂൽ വരുന്നത് അല്ലേ?
പെട്രോള്. അതെ. ടു എയർ ബാഗ്, നാല് alloy, leather seating, back A C vent, steering adjustable, back camera എല്ലാം വരുന്നുണ്ട്.
ആ ആ എല്ലാ ഫീച്ചേഴ്സും വരുന്ന.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന ആറ് അമ്പത്.
ആറര ലക്ഷമാണ് ചോദിക്കുന്നത്.
അതെ, ആറ് അമ്പത്.
ആറ് അൻപതല്ലേ? എം അമ്പത്, അഞ്ചേ പൂജ്യം.
ആ അതെ
ആറര ആറ് അമ്പതാണ് ചോദിക്കുന്നത്. എന്തായാലും നെഗോഷ്യബിൾ ആയിട്ടാണല്ലോ അല്ലേ?
അതെ.
ഇതുമ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ഇതിന് നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, മാക്സിമം നമുക്ക് നോക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, കസ്റ്റമർ എന്തോ പെട്രോള്
ഇതിപ്പോ പെട്രോളല്ലേ വരണ്ടേ? പെട്രോളല്ലേ വരണ്ടേ ഫ്യൂല്? എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു പതിനാറൊക്കെ അടുത്ത് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അതെ
അടുത്ത വണ്ടി പിന്നെ ഫോർഡിന്റെ എക്കോസ്പോർട്ട് മാറുള്ള ഒരു വണ്ടിയില്ലേ?
അതെ.
ഇതാ പേരെന്താണ്?
ഇത് ഫ്രീ സ്റ്റൈല്.
Free style.
അതെ.
ഓക്കെ. എങ്ങനെയില്ലേ എന്റെ?
ഇത് നമുക്ക് ഇത് മോഡൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, ഡീസല്.
പതിനെട്ട് ഡീസലാണ്.
അതെ, സിംഗിൾ ഓണർ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
ഇത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി. അതെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് തന്നെയുണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ, ടു എയർ ബാഗ് വരുന്നുണ്ട്, ബാക്ക് ക്യാമറ.
ആ ബാക്ക് ക്യാമറ വരുന്നുണ്ട്.
അതെ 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 അതെ.
ഒക്കെ കമ്പനി വരുന്നതന്നെയാണല്ലേ? കമ്പനി
അത്യാവശ്യം പക്ക നീറ്റാണ് വണ്ടി, ഇന്റീരിയലൊക്കെ പക്ക നീറ്റാണ്.
നീറ്റാണ്, ഉഷാറാണല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൽ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിന് നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഒരു എക്കോസ്പോർട്ടിന്റെ പവർ ഉണ്ടാവും. എക്സ് യു എൻ ആണല്ലേ?
ആ ഇത് വൺ പോയിന്റ് ഫൈവ് ആണ്, T D C T D C I.
one point ആ ആ വൺ പോയിന്റ് ഫൈവ്
ഇത് അത്യാവശ്യം ഇതിന് മൈലേജ് തന്നെ കമ്പനി പറയുന്ന ഇരുപത്തിരണ്ട്, ഇതിന് ഏകദേശം ഒരു ഇരുപത് അടുത്ത് എന്തായാലും കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും.
ഡീസൽ നല്ല മൈലേജ് ഉണ്ട്.
ആ മൈലേജ് സെയിം തന്നെയാണല്ലേ?
എക്കോസ്പോർട്ടിന്റെ സെയിം എഞ്ചിനാണ് വരുന്നത്. അതെ അതെ അതെ.
ഇരുപതാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഇത് അത്യാവശ്യം ലിമിറ്റഡ് ആയിട്ട് വരണ്ടല്ലേ?
യാതൊന്നുമില്ല വണ്ടി, പക്ക നീറ്റാ വണ്ടി.
റയർ വണ്ടിയല്ലേ?
അതെ, ലിമിറ്റഡ്.
വല്ല എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അലോയ് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട് ഇതിനകത്ത്. ആ
റയർ ആയിട്ട് ഇറങ്ങിയ വണ്ടിയാണല്ലേ? അല്ല
അതെ, ഫ്രീ സ്റ്റൈൽ റെയർ ആണ്. പക്ഷെ ഏറ്റവും കൂടുതൽ നല്ല ആൾക്കാരുണ്ടേ പോലും ഇത് കൊടുക്കത്തുമില്ല വണ്ടി.
വീണ്ടും ടിയാഗോ ആണല്ലേ?
അതെ, ടിയാഗോ ആൾട്രോസ്.
ഓക്കെ. എങ്ങനെ ഡീറ്റെയിൽ വരുന്നേ? ആ അൾട്രോസ് എങ്ങനെ ഡീറ്റെയിൽ വരുന്നേ?
അതെ, എന്തോ?
ബീറ്റ് മോഡല്
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, ഇരുപത് മോഡൽ.
ഇരുപതാറ് മോഡലുണ്ട്. ഓക്കെ.
ഇത് ഫുൾ ഓപ്ഷൻ ആണ്. നാല് അലോയ്, ടു എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ
എഴുപത്തി മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോള്.
ആകെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, പെട്രോള്.
പെട്രോളാണ് വിലയുണ്ട്.
അതെ, ഫുൾ ഓപ്ഷൻ.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, പക്ക നീറ്റാണ് വണ്ടി. ഇന്ത്യയിലൊക്കെ പക്ക ക്ലീനുമാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
എല്ലാം ഉണ്ട്. Back camera, back A C vent, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് വണ്ടിയിൽ.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ഏഴ് പത്ത്.
എന്തായാലും നെഗോഷ്യബിൾ ആണ്.
അതെ
നമ്മൾ പറഞ്ഞ റേറ്റിലൊക്കെ കുറവാണ്. റോഡ് സൈഡ് അതേമാതിരി വൺ ഇയർ ആർ എസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു ഏകദേശം പതിനഞ്ചൊക്കെ അടുത്ത് കിട്ടും.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പതിനാല് പതിനഞ്ചൊക്കെ അടുത്ത് കിട്ടും. അതെ.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
അത് ഫോർഡ് ആസ്പെയർ.
അസ്പേറ അസ്പേറ ആണല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഷേപ്പ് പതിനേഴാറ് മോഡലുണ്ട്.
അതെ, പെട്രോള്.
അതും പെട്രോൾ ആണ്.
അതെ, പെട്രോള്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
ഓക്കെ ഓക്കെ,
പക്ഷെ വണ്ടി ആകെ പതിന നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ.
പക്ഷെ അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ എന്ന് വേണം പറയാം.
പറയാനാ. Okay okay. Kilometre ഓടിക്കുന്ന
ഇതാകെ കിലോമീറ്റർ ഏതാണ്ട് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ,
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ളൂ അല്ലേ?
സെക്കൻഡ് ഓണർ. അതെ, യാതൊന്നുമില്ല.
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ, നല്ലൊരു അടിപൊളി സെഡാൻ വണ്ടിയായിട്ട് എടുക്കാം ഇത്.
ആ അതെ അതെ, ഏത് സാധാരണക്കാർക്കും പറ്റിയ വണ്ടി അല്ലേ?
അതെ, നമ്മൾ ചോദിക്കുന്ന ആകെ നാല് പത്താ നമ്മൾ ചോദിക്കുന്നതിന്.
എത്ര? നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കണം ഈ വലിയൊരു വണ്ടിക്ക്.
അതെ അതെ അതെ,
എന്തായാലും നെഗോഷ്യബിൾ ആണ്. ലോണൊക്കെ എത്ര കയറും? ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അമ്പതല്ല എഴുപത് ആ ലെവലിൽ ഇറക്കി വിടാം.
ആ ലെവലിൽ നമുക്ക് അറുപത് എഴുപത് ആ ലെവലിൽ നമുക്ക് ഇറക്കാം അല്ലേ?
ഇതിന് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുള്ളൂ.
വൺ ഇയർ ആണ് കൊടു ആ okay, one year കൊടുക്കണോ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി ആയതുകൊണ്ട് one year road side one year.
Road side one year ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, വേറെ യാതൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ, ഇതിനൊരു ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ എടുത്ത് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ജാസില്ല, വീണ്ടും ഓട്ടോമാറ്റിക് ജാസാണ്, റെഡ് കളറാണല്ലേ?
ഇത് ജാസ് ഓട്ടോമാറ്റിക്. അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർ, അറുപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഞാൻ കണ്ടില്ലേ? ആ ആ ക്വാളിറ്റി ഉള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളെ ഫുള്ള് പക്കള വണ്ടില്ലേ?
എല്ലാം ഉണ്ട്. നാല് അലോയ്, സ്പോർട്സ് മോഡ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന ആറ് മുപ്പത്.
ആറ് മുപ്പതാണ്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ,
ഇത് കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ,
ഇത് നമുക്ക് എത്ര ലോണൊക്കെ കയറുമ്പോ
ഇതിന് നമുക്കൊരു eighty to eighty five percentage നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ
പ്രൊഫൈൽ ആക്കിയിട്ട് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ എടുത്ത് കിട്ടും.
ആ ലെവൽ എന്തായാലും പെട്രോൾ വണ്ടി കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ, എല്ലാം.
പെട്രോൾ വണ്ടി ഏകദേശം ആ ലെവൽ തന്നെയാണ് കിട്ടുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ. അത് പിന്നെ റെഡി അല്ലേ? ഡാക്സിന്റെ ആ
ഇത് റേഡിയോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ, നമ്മളിത് റേറ്റ് ചോദിക്കുന്നത് രണ്ടേ ഇരുപത്തി ആറ്.
ഓക്കെ. എത്ര ചോദിക്കാം? രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറാ ഇരുപത്തി ആറായിരം അല്ലേ?
അതെ അതെ,
എന്തായാലും പതിനയ്യായിരം കുറയില്ലേ?
അപ്പൊ കുറയാം.
കുറയല്ലേ?
ഉം
ലോണ് ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ ഇത് നമുക്ക് അമ്പതിനായിരം രൂപ ഉണ്ട്, നമുക്ക് ഇറക്കാം.
ഇറക്കാലോ അല്ലേ?
ആ ഇറക്കാം.
മൈലേജ് ഉണ്ടാവും പെട്രോളിനല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
എത്ര പതിനെട്ടൊക്കെ കിട്ടൂലേ?
ഇതിനൊരു ആ കമ്പനി പറയാ അത്യാവശ്യം പതിനെട്ടൊക്കെ എടുത്ത് കിട്ടും.
ആ ആ ലെവലിൽ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ലെവലിൽ കിട്ടും. അതെ, ആൾട്ടോ കേട്ടൻ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ അൾട്ടോ കേട്ടന കേട്ടൻ എങ്ങനെയില്ലേ എന്റെ
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് മോഡല് വി എക്സ് I ഏക്കറും.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് അല്ലേ മാനുവൽ അല്ലേ?
മാനുവൽ. ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എൺപത്.
മാനുവൽ ആണല്ലോ അല്ലേ? മൂന്ന് എൺപതാണ്, നെഗോഷ്യബിൾ ആണ്.
അതെ അതെ,
ലോണ് കാര്യങ്ങൾ എത്ര കയറുമ്പോ?
ഇതിന് നമുക്കൊരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് ചെയ്യാം.
മാക്സിമം ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ നമുക്ക് ഇതൊക്കെ ഇറക്കാം.
ആ അതെ അതെ
എന്തായാലും പ്രൊഫൈൽ നമ്മൾ പറയണ്ടേ. A C power steering two door window വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടുക
ആ ഇതിന് അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ
മാനുവൽ ആകുമ്പോ പിന്നെ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ
ഓക്കെ. അതേ മാർക്കിന് പിന്നെ അൾട്ടോ എണ്ണൂറ് അല്ലേ?
അതെ.
ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പതാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്. ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയുണ്ട്.
അതെ,
റീപ്ലേസുകളൊന്നും ഇല്ല.
യാതൊന്നുമില്ല.
ധൈര്യമായിട്ട് ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ മൂന്ന് നാൽപ്പത്.
മൂന്നേ നാപ്പാണ് ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ,
ലോണൊക്കെ എത്ര കയറുമ്പോ?
ഇതിനും നമുക്കൊരു അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് ഇടയ്ക്ക് വേണേൽ ഇറക്കാം.
ഏ പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാലല്ലേ?
അതെ അതെ അതെ
മാക്സിമം ലോണാണല്ലോ അല്ലേ? ഫുൾ പക്കാ ക്ലിയർ വണ്ടി അല്ലേ? എന്നാലും പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ ഉണ്ട്.
കിട്ടുമല്ലോ അല്ലേ?
ആ അതെ.
പിന്നെ നിസാൻ മൈക്ര അല്ലേ? റെഡ് കളറ്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
അതെ, ഗ്യാരണ്ടി വണ്ടി.
ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടിയില്ലേ? റെഡ് കളറാണ്, നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ, ഇത് നമ്മൾ അഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്? ആ
ഇത് നെഗോഷ്യബിൾ ആണ് പ്രൈസ്.
അഞ്ചു ലക്ഷം വെച്ചാൽ നെഗോഷ്യബിൾ ആണ്.
അതെ
റോഡ് സൈഡ് മറ്റേ ആർ എസ് ഒക്കെ അല്ലേ?
അതെ, വൺ ഇയർ ആർ സിയും വൺ ഇയർ ഇതും കൊടുക്കാം നമുക്ക്, വാറണ്ടിയും കൊടുക്കാം, എഞ്ചിനും ഗിയർ ബോക്സും.
വൺ ഇയർ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ. എത്ര ചോദിക്കണം? അഞ്ചു ലക്ഷം.
അഞ്ച്.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് നമുക്കൊരു eighty to eighty five percentage ചെയ്യാം മാക്സിമം.
മാക്സിമം ലോൺ കയറി ചെയ്യുമല്ലേ?
അതെ, ഇതൊരു എൺപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ആ എൺപതിനായിരം മുടക്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
എൺപത് അല്ല തൊണ്ണൂറ്. അതെ അതെ അതെ.
നിസാൻ മൈക്ര. അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ വെന്റല്ലേ?
വെന്റോ കംഫർട്ട് ലൈൻ.
സടാ വണ്ടി ഇറക്കണോ? അപ്പൊ എങ്ങനെ ഡീൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ,
ഓക്കെ. റീപ്ലേസ് എന്നാല്
യാതൊന്നുമില്ല, വണ്ടി അടിപൊളിയാണ്, ക്ലീൻ ആണ്, പക്ക അടിപൊളിയാണ്.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്കുള്ള വണ്ടി അല്ലേ?
അതെ, ഇത് നമ്മൾ ഏഴ് ഇരുപത്.
എത്ര ചോദിക്കണ്ടേ? കുറച്ച് കൊടുക്കും.
അതെ,
ലോണ് കാര്യങ്ങള്
ഇത് ഒരു ഏകദേശം ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെന്റേജ് ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇതിന് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, പതിനെട്ടൊക്കെ എടുത്ത് കിട്ടും.
അന്നേരം മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ചെറിയ വിലക്ക് ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ? വീണ്ടും ഡാക്സൺ അടിക്കോ?
അതെ.
എങ്ങോട്ടില്ലേ?
ഇത് സിംഗിൾ ഓണർ ആണ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ കൊടിട്ടുള്ളൂ.
അതെ
ഓ പതിനെട്ട് പതിനാറായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല,
യാതൊന്നുമില്ല, പക്ക നീറ്റാണ് വണ്ടി.
ഫുൾ ഗ്യാരണ്ടി ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ പതിനാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. കമ്പനി ടയർ അന്ന് ഇറങ്ങി അതേ ടയറാണ് കിടക്കുന്നത്.
ഷോറൂം വണ്ടിന്റെ ഷോറൂമിന്റെ ടയർ തന്നെയാണല്ലോ അല്ലേ?
അതെ
മാറ്റിയിട്ടില്ല. ടൂ ഡോർ വിൻഡോ ഒക്കെ വരൂലേ?
അതെ, ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ.
അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് ഓടിക്കാൻ പറ്റിയ ഒരു വണ്ടി.
ഫാമിലിക്ക് വണ്ടിയില്ലേ?
അതെ അതെ, ലേഡീസിനൊക്കെ മെയിൻ പ്രിഫർ ചെയ്യാം.
ലേഡീസിനും പറ്റും ജെന്റ്സിനൊക്കെ പറ്റൂലേ? ഫ്രീ ആണോ? ഓക്കെ.
അതെ,
എത്ര നമ്മൾ ചോദിക്കണമായിരുന്നാലേ?
ഇത് നമ്മൾ മൂന്ന് അറുപത്തി അഞ്ച്.
എന്തായാലും കുറക്കും.
അതെ,
ഏകദേശം ഒരു പത്തറുപതിനായിരം റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഇതിന് ഒരു അറുപത് എഴുപത് രൂപ ഉണ്ട് നമുക്ക് ഇറക്കിയോ ഇറക്കാം.
എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക് മറക്കാറല്ലേ?
അതെ അതെ
ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ? അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ.
എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, V X I petrol.
ആ V X I petrol ആണ്. മാനുവൽ ആണോ ഓട്ടോമാറ്റിക്കാ?
അതെ, മാനുവൽ.
മാനുവൽ ആണല്ലേ?
അതെ,
ഓക്കെ.
കിലോമീറ്റർ ഇരുപത്തി ആറോ
ഇത് ഇരുപത്തി ആറ്. അതെ.
ഓടിക്കണ്ടല്ലേ?
ആ, ഇത് നമ്മൾ അഞ്ച് ഇരുപത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്? ചോദിക്കണ്ടേ?
അതെ അതെ അതെ
എന്താ നെഗോഷ്യബിൾ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങളൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അതെ. ഇത് കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം ആണേ.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ട്.
അതെ,
ഒരു അൻപതിനായിരം മുടക്കില് സടാ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ നമുക്ക് ഇറക്കാം.
അമ്പതല്ലേ എഴുപതൊക്കെ അടുത്ത്.
ആ അമ്പതല്ലേ അറുപത് എഴുപതാ ലെവല് പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പ്രൊഫൈലാണ് നമുക്ക് മെയിൻ വേണ്ടത്. അതെ അതെ.
ഇത് പെട്രോൾ അല്ലേ?
പെട്രോള് ഇതിനൊരു അത്യാവശ്യം പതിനാറൊക്കെ അടുത്ത് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഉറപ്പാ. അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.